Hello friends, Santhwanam2 promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആകാശ് ബാലന്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും ദേവിയെടുത്തിയുടെ അച്ഛനെയും അമ്മയും ഇവിടെ നിർത്താൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് പറയുമ്പോൾ ബാലൻ പറയും, അതെ നിന്റെ സുഖത്തിനല്ല ഞാൻ ഓരോ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ ആകാശ് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ് കേട്ടോ. അതിനുശേഷമാണെങ്കിൽ ദേവിയുടെ അച്ഛൻ ഉദയൻ വന്നിട്ട് ബാലനോട് സംസാരിക്കാണ്. വേണമെങ്കിൽ ഗോമതി സ്റ്റോറിൽ ഞാൻ പോയിരിക്കാന്നേ എന്നങ്ങ് പറയുന്ന നേരത്തെ നമ്മുടെ ബാലന് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ ഉദയനും ശ്രീകലയും കൂടെ റൂമിൽ എത്തുമ്പോൾ അവിടെ വെച്ച് പറയാണ് കേട്ടോ, രാവിലെ വന്നത് മുതൽ ഇതുവരെയുള്ള കാര്യങ്ങളും ഓക്കെ ആയി, ഹാവു എന്റെ അമ്മേ എന്ന് പറഞ്ഞിട്ട് ആ വിഗ് അങ്ങ് ഊരുകയാണ് കേട്ടോ. ആ സമയത്തായിരിക്കും ഈ റൂമിന്റെ അടുത്ത് കൂടെ നമ്മുടെ ബാലൻ അങ്ങ് പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബാലൻ ഉദയൻ വിഗ് അഴിച്ച് വെക്കുന്നത് കണ്ടിട്ടുണ്ടാവും. പെട്ടെന്ന് അങ്ങ് ഉദയൻ റൂമിലേക്ക് കയറുമ്പോഴേക്കും ഉദയൻ വിഗ് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു പ്രൊമോ ആണ് കണ്ടിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ബൈ.